നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാനസിക സമ്മർദ്ദവും വിഷമങ്ങളും താങ്ങാതെ മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നത് പുതിയ കാര്യമല്ല. എന്നാൽ ദക്ഷിണ കൊറിയയിൽ നിന്ന് പുറത്തുവരുന്ന വാർത്ത വളരെ വിചിത്രമായ ഒന്നാണ്. ഒരു robot സ്റ്റെപ്പിൽ നിന്ന് വീണ് തകരാറിലാവുന്നു. അത് സ്വാഭാവികമായ ഒരു അപകടമായിരുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. Robot സ്വയം ജീവനൊടുക്കി എന്ന കൗതുകകരമായ വാർത്തയാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയയിൽ നിന്ന് വരുന്നത്. വിഷയത്തിൽ അന്വേഷണം നടത്തുകയാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയ. ഗമി സിറ്റി കൗൺസിലിലെ സർക്കാർ ജീവനക്കാരനായ robot ജീവനൊടുക്കിയെന്നാണ് വാർത്ത. രാജ്യത്തെ ആദ്യത്തെ robot ആത്മഹത്യ ആഗോളതലത്തിൽ ചർച്ചയായിട്ടുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് നാലിനായിരുന്നു സംഭവം. Robot സൂപ്പർവൈസർ എന്ന് വിളിക്കുന്ന യന്ത്രം വൈകിട്ട് ഗോവണിപ്പടിയുടെ സമീപം കേടുവന്ന് ചലനമറ്റു കിടക്കുകയായിരുന്നു. ഇതിന് നിമിഷങ്ങൾക്ക് മുൻപ് robot പലതവണ വട്ടം കറങ്ങിയതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. റോബോട്ടുകളുടെ ജോലിഭാരം ഇതോടെ ചർച്ചയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതലാണ് ജോലി ആരംഭിച്ച robot മെക്കാനിക്കൽ സഹായി എന്നതിനപ്പുറം നിരവധി ജോലികളിൽ വ്യാപൃതനായിരുന്നു. ഡോക്യുമെന്റുകൾ കൈമാറുന്നതും താമസക്കാർക്ക് വിവരങ്ങൾ നൽകുന്നതിലും സിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്നതിലടക്കം യന്ത്രം സജീവമായിരുന്നു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയായിരുന്നു ഡ്യൂട്ടി സമയം. ടയറില്ലാതെ എലിവേറ്ററുകൾ ഉപയോഗിച്ചായിരുന്നു ഓരോ ഫ്ലോറുകളിലെയും റോബോട്ടിന്റെ സഞ്ചാരം. കാലിഫോർണിയ ആസ്ഥാനമായ ബെയർ റോബോട്ടിക്സ് ആണ് ഇതിനെ നിർമ്മിച്ചത്. അതേസമയം ഇതിന്റെ ആത്മഹത്യ സംബന്ധിച്ചുള്ള കാരണം ഇനിയും അവ്യക്തമാണ്. യന്ത്രഭാഗങ്ങൾ പരിശോധനയ്ക്കായി സിറ്റി കൗൺസിൽ ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് സിറ്റി കൗൺസിൽ ഓഫീസറായി സൈബോർഗിനെ നിയമിക്കുന്നത്. എലവേറ്റർ ഉപയോഗിച്ച് സ്വയം പല നിലകളിലൂടെയും സഞ്ചരിക്കാൻ സാധിക്കുന്നതായിരുന്നു സൈബോർഗ്. അതേസമയം സൈബോർഗിന്റെ മരണത്തിന് പിന്നാലെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. എന്തിനാണ് സൈബോർഗ് ആത്മഹത്യ ചെയ്തതെന്നതാണ് ഏറ്റവും പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന ചോദ്യം. സൈബോർഗിന്റെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്നും ഗൂമി സിറ്റി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കാലിഫോർണിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിയർ റോബോട്ടിക്സ് വികസിപ്പിച്ചെടുത്ത ഈ സൈബോർഗ് സിറ്റി കൗൺസിലറായി നിയമിക്കപ്പെടുന്ന ആദ്യത്തെ റോബോട്ടായിരുന്നു. ഡോക്യുമെന്റ് വിതരണം, സിറ്റി പ്രൊമോഷൻ, വിവരങ്ങൾ ലഭ്യമാക്കൽ എന്നിവ ഇത് ചെയ്തിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. മറ്റുള്ള തൊഴിലാളികളെ പോലെ തന്നെ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയായിരുന്നു സൈബോർഗിന്റെയും തൊഴിൽ സമയം. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്റെ തിരിച്ചറിയൽ രേഖയും സൈബോർഗിനുണ്ടായിരുന്നു. നിലവിൽ മറ്റൊരു റോബോട്ടിക് ഉദ്യോഗസ്ഥരെ നിയമിക്കാൻ ഗുമി സിറ്റി കൗൺസിൽ തീരുമാനിച്ചിട്ടില്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. റോബോട്ടിക് സാങ്കേതിക വിദ്യ വലിയ രീതിയിൽ സ്വീകരിക്കുന്ന രാജ്യമാണ് ദക്ഷിണ കൊറിയ. അന്താരാഷ്ട്ര റോബോട്ടിക്സ് ഫെഡറേഷൻ പ്രകാരം ലോകത്തിലെ ഏറ്റവും റോബോട്ടിക് സാന്ദ്രതയുള്ള രാജ്യം കൂടിയാണ് ദക്ഷിണ കൊറിയ. ഓരോ പത്ത് തൊഴിലാളികൾക്കും ഒരു വ്യാവസായിക robot എന്ന രീതിയിലാണ് ദക്ഷിണ കൊറിയയിലെ പ്രവർത്തനം. എന്തിനു വേണ്ടിയാണ് ഈ robot ആത്മഹത്യ ചെയ്തത്? ജോലിഭാരമാണെന്നാണ് ദക്ഷിണ കൊറിയയിലെ ഒരു വിഭാഗം പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു സയൻസ് ഫിക്ഷൻ സിനിമകൾക്ക് സമാനമായ സാഹചര്യമായിരുന്നു അവിടെ. ലോകത്തെ ഏറ്റവും അധികം റോബോട്ടുകൾ ഉപയോഗത്തിലുള്ള രാജ്യം കൂടിയാണ് ദക്ഷിണ കൊറിയ.